ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. പ്രദക്ഷിണ വീഥിയിലെ സപ്തമാതൃക്കൾ. പ്രിയരെ, വിശാലമായ ഭൂപ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ക്ഷേത്രസങ്കേതത്തിന്റെ കേന്ദ്രബിന്ദുവാണ് ശ്രീ അക്കരെ കൊട്ടിയൂർ. ക്ഷേത്രത്തിന്റെ വിസ്തൃതി സംബന്ധിച്ച അളവുകൾ പരശുരാമന്റെ നിർദ്ദേശപ്രകാരം വിശ്വകർമാവാണത്രേ കണക്കാക്കിയത്. ഇതനുസരിച്ച് ശ്രീകോവിൽ 4 കാതം, ചുറ്റമ്പലം 12 കാതം, പുറംഭിത്തി 52 കാതം എന്നിങ്ങനെയാണ് സങ്കല്പം. പുറംഭിത്തിയുടെ നാലതിർത്തികളാവട്ടെ കിഴക്ക് താമ്രചന്ത, തെക്ക് തൃച്ചെല്ലൂർ കോട്ട, പടിഞ്ഞാറ് മാമാക്കുന്ന്, വടക്ക് മാണിയൂർ ഗോപുരം എന്നിങ്ങനെയും പറഞ്ഞിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വീതിയിലുള്ള സപ്തമാതൃക്കളുടെ സ്ഥാനം മണത്തണ ശ്രീ സപ്തമാതൃപുരം എന്ന ചപ്പാരം ക്ഷേത്രത്തിനാണ്. തെക്കോട്ട് ദർശനമായിട്ടുള്ള ശ്രീ ചപ്പാരം ക്ഷേത്രം മലബാറിലെ പ്രസിദ്ധമായ ശാക്തേയ ആരാധനാ കേന്ദ്രമാണ്. വൈശാഖ മഹോത്സവത്തിൽ ചപ്പാരം ക്ഷേത്രവും മന്ത്രമൂർത്തികളും ഉൾപ്പെടുന്നുണ്ട്. ചപ്പാരത്ത് പ്രത്യേകമായി ഉത്സവം ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാട്.